മേനോൻ പൈൻ്റ് വാങ്ങിക്കുക. അയ്യോ, മേനോൻ നികുതി വാങ്ങിക്കുക. ഏയ് മേനോൻ ഇന്ദുലേഖയുടെ പുത്രത്വം അംഗീകരിക്കുക. മേനോൻ പിതൃത്വം ഏറ്റെടുക്കുക. മേനോൻ പിതൃ.
പാർവതി ഷായുമായി അച്ഛന് എന്താണ് ബന്ധമെന്നറിഞ്ഞാൽ കൊള്ളാം.
പണ്ട് അച്ഛൻ്റെ വീട്ടിൽ ടി വി ഇല്ലായിരുന്നു മോനെ. അന്ന് സിനിമ കാണാൻ ഞാൻ പാർവതിയുടെ വീട്ടിലാണ് പോയിരുന്നത്. ഭാർഗവി നിലയം എന്ന സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പേടിച്ചു വിറച്ച് എന്നെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചത് പാർവതിയായിരുന്നു. ആ നേരത്ത് ഞങ്ങൾ അറിയാതെ വിഷയത്തിൽ നിന്നും തെന്നി മാറിപ്പോയി മോനെ.
പാർവതി ഷാരസ്യാരാണെന്ന് കരുതി രാത്രിയിൽ അച്ഛൻ വീഡിയോ കോൾ ചെയ്തിരുന്നത് എനിക്കായിരുന്നു. ചിലതൊക്കെ കണ്ട് ഞാൻ പേടിച്ചു. ഇപ്പോൾ എനിക്ക് ചില സമയത്ത് എന്തെന്നില്ലാത്ത ഞെട്ടലും വിറയലും. ഇനിയെങ്കിലും മെസ്സഞ്ചർ ഉപയോഗിക്കുമ്പോൾ കണ്ണട ഉപയോഗിക്കുക. അച്ഛൻ്റെ മണിയത്തൂരിലെ ശിവരാത്രികൾ എനിക്ക് കാണേണ്ടി വന്നു, അതുകൊണ്ട് പറയുന്നതാണ്.
എന്തു കൊല ചൂടിയ മന്നൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് മോനെ.
അച്ഛനോട് എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. കിന്നാരത്തുമ്പികൾ വലിയ ഹിറ്റായി, പക്ഷേ തൂവാനത്തുമ്പികൾ പൊളിഞ്ഞു. അതിനെന്താണ് കാരണം പറയുക അച്ഛാ?
തൂവാനത്തുമ്പികൾ പരാജയപ്പെടാനുള്ള കാരണം തൂവാനത്തുമ്പികളിൽ ഷക്കീല ഇല്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് മോനെ. അത് നീ മനസ്സിലാക്കണം.